കുന്നോത്ത് സെൻറ് ജോസഫ് യു പി സ്കൂളിൽ സ്കൂൾ പാർലമെൻറ് ഇലക്ഷൻ സംഘടിപ്പിച്ചു. ജനാധിപത്യ സംവിധാനങ്ങളെക്കുറിച്ച് പരിചയപ്പെടാനും അറിയുവാനും പൗരാവകാശങ്ങളെക്കുറിച്ചും അതിൽ പൗരന്റെ കടമകളെക്കുറിച്ചും മനസ്സിലാക്കാനും ഇതിലൂടെ കുട്ടികൾക്ക് സാധിച്ചു. സ്കൂൾ ലീഡറായി ഹന്ന മേരി തോമസ്, ഡെപ്യൂട്ടി ലീഡറായി ക്രിസ്റ്റ അന്ന, സെക്രട്ടറി മുഹമ്മദ് ഫിസാൻ, ജോയിന്റ് സെക്രട്ടറി സഹല പി എന്നിവരെ തെരഞ്ഞെടുത്തു. സ്കൂൾ പ്രധാനാധ്യാപകൻ ബിജു K J, sister Joji, beauty Jacob, Shaheer A, Akhil Dominic, Libin baby George എന്നിവർ നേതൃത്വം നൽകി.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.